മലയാളികൾക്ക് കെഎസ്ആർടിസി ഒരു വികാരമാണ്. ആനവണ്ടി എന്ന് കളിയാക്കി വിളിച്ചാലും ഇത് മലയാളികളുടെ ജീവിതത്തിന്റെ അകമഴിഞ്ഞ ഭാഗമാണ്. ഇന്ന് കെഎസ്ആർടിസി മാറ്റത്തിന്റെ പാതയിൽ മുന്നേറുകയാണ്. പുതിയ ബസ്സുകളും പുതിയ സംവിധാനങ്ങളും എല്ലാം കൊണ്ടുവന്ന് യാത്രക്കാരുടെ മനസ്സിലിടം നേടുകയാണ്. കെഎസ്ആർടിസിയുടെ പുതിയ സംരംഭമായ ടൂർ പാക്കേജുകൾ ആദ്യമായി തന്നെ വൻ ജനപ്രീതി നേടിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കെഎസ്ആർടിസിയുടെ പുതിയ സംരംഭമായ ടൂർ പാക്കേജുകൾ പരിചയപ്പെടാം. അതിനായി KSRTC Palakkad controlling inspector PS Mahesh, BT district coordinator N Nithin എന്നിവർ നമ്മോടൊപ്പം ചേരുന്നു.
KSRTC ടിക്കറ്റേതര വരുമാനത്തിന് പുറമെ പുതുതായി ആരംഭിച്ചിട്ടുള്ള BTC budget tourism service സംവിധാനം വളരെ ആവേശകരമായ രീതിയിൽ കേരളത്തിലുടനീളം നടന്നു പോകുന്നു. 7 ലക്ഷത്തോളം യാത്രക്കാർ ഇപ്പോൾ ഇതിൽ സ്ഥിരമായി മെമ്പറാണ്. വ്യത്യസ്തമായ ടൂറുകൾ സംഘടിപ്പിക്കുന്നു. പാലക്കാട് തന്നെ നമ്മൾ പൈതൃക ടൂറ്, ഗ്രാമ ടൂറ്, അതുപോലെ വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ടൂറ്, ഒട്ടനവധി സംവിധാനം നടത്തി യാത്രക്കാരെ വളരെ ആകർഷിക്കുന്ന തരത്തിൽ ചുരുങ്ങിയ ചെലവിൽ കൊണ്ടുപോകാൻ വേണ്ടി കഴിയുന്നു. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വളരെ നല്ലൊരു ഇടപെടലാണ് KSRTC കിട്ടുന്നത്. KSRTCയുടെ പ്രതിസന്ധി മറികടന്നു പോകുന്നതിൽ BTCക്ക് വലിയൊരു പങ്കാണ് ഉള്ളത്. ഇപ്പോൾ പുതുതായിട്ട് സ്കൂൾ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ ഇൻഫോടൈൻമെൻറ്റ് സംവിധാനത്തിലൂടെ വിനോദവും വിജ്ഞാനവും എന്ന ആശയം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പുതിയ ടൂറ് കേരളത്തിലുടനീളം നടപ്പിലാക്കുകയാണ്. ഇവിടെ പാലക്കാടും നമ്മൾ ആ ടൂർ സംവിധാനം വ്യവസായ മേഖലയായ കഞ്ചിക്കോട് ഇൻഫ്ര, അതുപോലെ തന്നെ അഹല്യ ഹെറിറ്റേജ് വില്ലേജ്, മലമ്പുഴ ഉദ്യാനം ഉൾപ്പെടെ വളരെ ചുരുങ്ങിയ ചെലവിൽ വിദ്യാർത്ഥികൾക്ക് BTC സംവിധാനത്തിലൂടെ യാത്ര ഒരുക്കി വരുന്നുണ്ട്. അത് നമ്മൾ ഓരോ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ടും അധ്യാപകരും അതിൻ്റെ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടും KSRTCക്ക് ഒരു അധിക വരുമാനം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടലാണ് നടത്തി വരുന്നത്. അതുപോലെ തന്നെ ശബരിമല മഹോത്സവത്തോടനുബന്ധിച്ചും ഒട്ടനവധി ഭക്തന്മാർ ഡിപ്പോയെ ആശ്രയിച്ച് വരുന്നുണ്ട്. ഈ BTC സംവിധാനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ചുരുങ്ങിയ ചെലവിൽ ഏകദേശം 1200ഓളം രൂപയ്ക്ക് ഇവിടെ നിന്നും പമ്പയിൽ എത്തിച്ച് മടക്കി പാലക്കാട് എത്തിക്കുന്ന തരത്തിലോട്ടുള്ള സംവിധാനവും BTCയിലൂടെ നമ്മൾ നടത്തി വരുന്നുണ്ട്. പൊതുവെ KSRTCയുടെ ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ BTC സംവിധാനത്തിന് കഴിയുമെന്നാണ് ട്രാൻസ്പോർട്ട് ജീവനക്കാരും മാനേജ്മെൻറ്റും പ്രതീക്ഷിക്കുന്നത്. പാലക്കാട് യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതീക്ഷയാണ് ജീവനക്കാർക്ക് ഉള്ളത്. കാരണം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഗണേഷ് കുമാർ സാറ് നമ്മളുടെ യൂണിറ്റ് സന്ദർശിക്കുകയുണ്ടായി. ആ വേളയിൽ അദ്ദേഹം പറയുകയുണ്ടായി, പാലക്കാട്ട് നിന്നും കന്യാകുമാരിയിലോട്ടും അതുപോലെ തന്നെ മൂകാംബിയിലോട്ടും ഡീലക്സ് ബസ് ആരംഭിക്കുമെന്ന് പറഞ്ഞ് സമയബന്ധിതമായി തന്നെ ആ രണ്ട് ബസ്സും നമ്മൾക്ക് പാലക്കാട്ട് നിന്നും ആരംഭിക്കാൻ കഴിഞ്ഞു. വളരെ ലാഭകരമായി തന്നെ ആ രണ്ട് സർവീസും മുന്നോട്ട് പോകുന്നു. മാത്രമല്ല, സാറ് പറഞ്ഞത് പാലക്കാട്ട് നിന്നും മൂന്നാറിലോട്ട് സർവീസ്, അതുപോലെ തന്നെ മൈസൂരിലോട്ട് രണ്ട് സർവീസ് കൂടി പാലക്കാട്ടിലോട്ട് അനുവദിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, അതിൻ്റെ ഏകദേശം പേപ്പേഴ്സ് എല്ലാം ഓക്കെ ആയി കഴിഞ്ഞു. വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ ആ സർവീസുകൾ ആരംഭിക്കും. ഇതെല്ലാം ജീവനക്കാർക്ക് KSRTCയുടെ പ്രതിസന്ധിയിൽ വലിയൊരു മാറ്റം ഉണ്ടാവും എന്ന് പ്രതീക്ഷ വളരെ നല്ല രീതിയിൽ നിലനിൽക്കുന്നു. മാത്രമല്ല, ജീവനക്കാരുടെ കാര്യത്തിലും ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ സമീപനം വളരെ ആവേശകരമായിട്ടാണ് നമുക്ക് തോന്നിയത്. അദ്ദേഹം പാലക്കാട് യൂണിറ്റ് സന്ദർശിക്കുകയും ഇവിടുത്തെ ജീവനക്കാരുടെ പ്രശ്നം പറയുകയും ചെയ്തപ്പോൾ KSRTCയുടെ വരുമാനത്തിൽ നിന്നും ഒരു രൂപ പോലും ചെലവാക്കാതെ ബഹുമാനപ്പെട്ട MP, MLA-മാരുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ജീവനക്കാർക്ക് ആവശ്യമായ സൗകര്യം ഒരുക്കുക എന്നുള്ള തരത്തിൽ വളരെ സൗകര്യമാണ് പാലക്കാട് ഒരുക്കാൻ വേണ്ടി പോകുന്നത്. പറഞ്ഞാൽ തന്നെ അതിശയപ്പെടുന്ന തരത്തിലോട്ട് ജീവനക്കാരുടെ ഓഫീസ് മുഴുവൻ AC സംവിധാനത്തിലോട്ട് മാറി. അതുപോലെ തന്നെ ജീവനക്കാരുടെ വിശ്രമ മുറികളെല്ലാം പാലക്കാട് കടുത്ത ചൂട് എന്നുള്ള തരത്തിൽ തന്നെ AC സംവിധാനത്തിലോട്ട് ജീവനക്കാരുടെ വിശ്രമ മുറികളെല്ലാം മാറ്റുന്ന അനുഭവങ്ങൾ വളരെ ആവേശകരമായിട്ടാണ് KSRTC ഇപ്പോഴത്തെ ഈ പ്രതിസന്ധികൾക്കെല്ലാം ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലോട്ട് അവരെ പോലും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് മുഴുവൻ ആൾക്കാരും സംരക്ഷിക്കപ്പെടുന്ന തരത്തിലോട്ട് മാറുന്നു. മാത്രമല്ല, ഇവിടെ വരുന്ന യാത്രക്കാർക്ക് AC സംവിധാനത്തോടു കൂടി 20 രൂപയ്ക്ക് ഒരു മണിക്കൂർ എന്നുള്ള അടിസ്ഥാനത്തിൽ പാലക്കാട് സ്ഥാപിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതെല്ലാം ഈ സർക്കാരിൻ്റെ പുതിയ പദ്ധതിയിൽ ഉൾപ്പെട്ട് വരുമ്പോൾ KSRTCയുടെ പ്രതിസന്ധി എത്രയും പെട്ടെന്ന് അവസാനിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, KSRTC ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഗഡുക്കളായി ശമ്പളം കൊടുക്കുന്ന ഒരു വിഷയം വളരെ പ്രയാസകരമാണ്. അത് ലോൺ എടുക്കുന്ന സാഹചര്യങ്ങളിലെല്ലാം അത് വളരെ ബാധിക്കാറുണ്ട്. ഇപ്പോൾ ആ സർക്കാർ വളരെ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് തന്നെ കൺസോർഷ്യം രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ 2 മാസമായി കുറച്ച് ദിവസം വൈകിയാലും ഒറ്റ ഗഡുവായിട്ട് തന്നെ ശമ്പളം തരുന്ന തരത്തിലോട്ട് മാറിയിട്ടുണ്ട്. മനസ്സിലാക്കാൻ കഴിഞ്ഞത് തൊട്ട മാസങ്ങളിൽ 5-ാം തീയതിക്ക് മുമ്പായി തന്നെ ഒറ്റ ഗഡുവായി ശമ്പളം തരും എന്നുള്ളതും ഞങ്ങൾക്ക് വലിയൊരു പ്രതീക്ഷയായിട്ടാണ് പറയാനുള്ളത്.
BTCയുടെ ഭാഗമായിട്ട് നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് എന്നൊരു പദ്ധതി പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് Kanjikode Kinfra Ahalya heritage village Malampuzha base ചെയ്തിട്ടൊരു പദ്ധതിയും, അതുകൂടാതെ തന്നെ നമുക്ക് വരിക്കാശ്ശേരി മന പ്ലാൻ ചെയ്യുന്നുണ്ട്. വരിക്കാശ്ശേരി മനയും കുഞ്ചൻ നമ്പ്യാർ സ്മാരകം അവിടെ ഒരു കിൻഫ്രയും കൂടെ ഉണ്ട്. കിൻഫ്രയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പദ്ധതിയും കൂടെ വരുന്നുണ്ട്. ഇതെല്ലാം സ്കൂളുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രൊജക്ട് പോലെയാണ് വരുന്നത്. ചുരുങ്ങിയ ചെലവിലാണ് നമ്മളത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ കല്യാണ ആവശ്യങ്ങളും മറ്റുള്ള പൊതുപരിപാടികൾക്കും നമുക്ക് ബസ്സുകൾ അനുവദിക്കാവുന്നതാണ്. അത് ചുരുങ്ങിയ ചെലവിൽ തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നതാണ്. പിന്നെ BTCയുടെ ഭാഗമായിട്ട് നിലവിൽ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ട്രിപ്പുകൾ നമ്മൾ മാറ്റം വരുത്താൻ നോക്കുകയാണ്. നമുക്കിപ്പോൾ വാഗമൺ, അതുപോലെ തന്നെ കണ്ണൂർ ബേസ് ചെയ്തിട്ട് കണ്ണൂരിൽ കോഴിക്കോട്, കണ്ണൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ ട്രിപ്പുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വരും മാസങ്ങളിൽ ഇതിൻ്റെ അപ്രൂവൽ വരുന്നതനുസരിച്ച് നമ്മളത് തുടങ്ങുന്നതായിരിക്കും.
KSRTCയുടെ പുതിയ ടൂർ പാക്കേജ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലായെന്ന് കരുതുന്നു. പുതിയൊരു ന്യൂസ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.